നമ്മൾ ഈ വീട്ടിലെ എല്ലാവരുടെ വീടുകളിലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒരുപാട് ഉണ്ടാവുമല്ലോ. ഫ്രിഡ്ജ് അല്ല ഞാൻ പറയുന്നത്, ഫ്രിഡ്ജ് ഒഴികെ മറ്റുള്ള ഉപകരണങ്ങൾ, AC അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ഉപകരണങ്ങളും നമ്മൾ ഈ സ്റ്റാൻഡ് ബൈയിൽ ഇടുന്നൊരു പ്രവണത എല്ലാവർക്കും ഉണ്ട്. സ്റ്റാൻഡ് ബൈയിൽ ഇടുന്ന നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാൻഡ് ബൈ ഇടുന്നത്. വേറെ സ്വിച്ച് ഓൺ ആക്കാതെ നമ്മൾ മെയിൻ സ്വിച്ച് മാത്രം ഓൺ ആക്കിയിട്ടേക്കും. എന്നിട്ട് ചിലപ്പം ഓവറാണ് microwave, AC, അതുപോലെ എല്ലാവരും സ്റ്റാൻഡ് ബൈയിൽ ഇട്ട് വെക്കുമ്പോൾ നമുക്കൊരു കുറച്ചൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്.
സ്റ്റാൻഡ്
കാര്യം വെച്ചാൽ അതിനകത്ത് വരുന്ന ഫോൾട്ടുകൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞുതരാം. ഇപ്പൊ ഒരു microwave ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കണ്ടില്ലേ, ഇപ്പൊ ഇതിങ്ങനെ ഡിസ്പ്ലേ കാണിക്കുന്നുണ്ടല്ലേ 10:42. ഇതിപ്പോ നമുക്ക് ടൈമാണ്. ഈ ഒരു ടൈം എപ്പോഴും നമുക്ക് ഈ കിച്ചണിലായാലും എവിടെയായാലും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ടൈം നമ്മൾ അപ്പൊ ഇത് നമ്മൾ ശരിക്കും സ്വിച്ച് ഓൺ ചെയ്തിട്ടേക്കാണ്.
കൊടുക്കാറുണ്ട്.
ഇങ്ങനെ വരുമ്പോഴത്തേക്കും രണ്ട് പ്രശ്നങ്ങൾ നമുക്ക് മെയിനായിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ടൈം കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ കുറേയധികം ഇലക്ട്രിസിറ്റി ഇത് കൺസ്യൂം ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ അളവിലെങ്കിലും ഇതിങ്ങനെ സ്റ്റാൻഡ് ബൈയിൽ കിടക്കുമ്പോൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതിപ്പോ TV ആയാലും AC ആയാലും എല്ലാം ആയാലും ആ സ്റ്റാൻഡ് ബൈ മോഡിൽ ഇടുമ്പോഴത്തേക്കും നമ്മളത് കൺസ്യൂം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഗ്രാജുവലി ആകുമ്പോഴത്തേക്കും നല്ലൊരു ഇലക്ട്രിസിറ്റി നമുക്ക് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ബില്ല് വരുമ്പോൾ അതിനകത്ത് കൂടുതൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓൺ ചെയ്തിടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് ഇതിനകത്തുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇലക്ട്രിസിറ്റി ഫോൾട്ട്, അതായത് ഇപ്പം ലൈനിലുണ്ടാകുന്ന ഹൈ വോൾട്ടേജ് കാരണം ഇങ്ങനെ സ്റ്റാൻഡ് ബൈ കിടക്കുമ്പോൾ ഈ ഒരു എക്യുപ്മെന്റിന്റെ മെയിൻ ബോർഡുകൾക്കും മറ്റുള്ള ആക്സസറീസിനൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
രണ്ടായിട്ട് കിട്ടും.
അപ്പൊ ഇങ്ങനെ നിങ്ങളിങ്ങനെ സ്റ്റാൻഡ് ബൈ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഈ സ്വിച്ച് ഓൺ ചെയ്യുക, അല്ലാത്തപ്പോൾ ഇത് ഓഫ് ചെയ്തിടുക. അപ്പൊ അതുകൊണ്ടിട്ട് നമുക്ക് മെഷീൻ ഒരു സേഫ്റ്റിയും ഉണ്ടാവും. പിന്നെ അതുകൂടാതെ ഇലക്ട്രിസിറ്റി നമുക്ക് നല്ല രീതിയിൽ കുറക്കാനും സാധിക്കും.